എല്ലാ കൂട്ടുകാർക്കും Jaya Sree Creations സ്വാഗതം. ഇന്ന് നമുക്ക് ബ്ലൗസിൻ്റെ കപ്പ് സൈസ് കൂടിയാൽ എങ്ങനെയാണ് ബ്ലൗസ് കട്ട് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ കപ്പ് സൈസ് എത്ര വലുതാണെങ്കിലും ഇനിയിപ്പോൾ എത്ര ചെറുതാണെങ്കിലും നിങ്ങൾക്ക് ഈ മെത്തേഡ് ഫോളോ ചെയ്തിട്ട് ബ്ലൗസ് കട്ട് ചെയ്താൽ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ബ്ലൗസ് കട്ടിങ്ങിലേക്ക് പോവാം. ഇപ്പം ഞാനിവിടെ ഫ്രണ്ട് പാർട്ട് മാത്രമാണ് കേട്ടോ കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബാക്ക് പാർട്ട് സാധാരണ എങ്ങനെയാണോ ബ്ലൗസ് കട്ട് ചെയ്യണത് അതുപോലെ കട്ട് ചെയ്തിട്ട് ബാക്ക് പാർട്ട് വെച്ചിട്ട് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുക. അതായത് ആ ബാക്ക് പാർട്ടിലത്തെ ഷോൾഡർ, നെക്ക് വിഡ്ത്ത്, കൈക്കുഴി അതൊക്കെ നമ്മൾ ബാക്ക് പാർട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഫ്രണ്ട് പാർട്ടിലും കട്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ ഇതെവിടെ കണ്ടോ, നമ്മുടെ ഹുക്കും ഹോളും വെക്കാനുള്ള പട്ടി സ്റ്റിച്ച് ചെയ്യാനായിട്ട് കാലിഞ്ച് ഞാനിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിവിടെ ഷോൾഡറൊക്കെ ഇവിടെ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡർ ഞാനിവിടെ ആറിഞ്ചാണ് വരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഷോൾഡർ എത്രയാണോ അത്രയും നിങ്ങൾ ഇവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ആറിഞ്ച് ഷോൾഡർ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ നെക്ക് വിഡ്ത്തും കൈക്കുഴിയൊക്കെ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡർ പിടിച്ച് തയ്ക്കാനായിട്ട് നമുക്ക് അര ഇഞ്ച് അര ഇഞ്ച് ഇതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ കാലിഞ്ച് ഒരു പോയിൻ്റാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ അത്രയും മാർക്ക് ചെയ്താൽ മതി. അര ഇഞ്ച് സ്റ്റിച്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, പിടിച്ച് തയ്ക്കാനായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അര ഇഞ്ച് പിടിച്ചിട്ട് തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് കൈക്കുഴിയുടെ ഇറക്കം നമുക്കത് അഞ്ചര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ചര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. സ്കൈൽ വെച്ചിട്ട് അതൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വരച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെയാണ് നെഞ്ചുവണ്ണം മാർക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ചെസ്റ്റ് ലൈൻ. നെഞ്ചുവണ്ണം അതായത് ചെസ്റ്റ് നമുക്കിവിടെയാണ് മാർക്ക് ചെയ്യുക. നെക്ക് വിഡ്ത്ത് മൂന്നിഞ്ചാണ്. കാലിഞ്ച് കുറച്ച് രണ്ടേ മുക്കാലിഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് ആറ് ഇഞ്ചാണ്. കാലിഞ്ച് കുറച്ച് അഞ്ചേ മുക്കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്തൊക്കെ വരുമ്പോൾ നമുക്ക് ഈ അളവുകളൊക്കെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതവിടെ ബോക്സ് ആക്കിയിട്ട് വരച്ചു. ഫ്രണ്ട് നെക്ക് എപ്പോഴും ഈ ഒരു ഷേപ്പിൽ നിങ്ങൾ വരച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ടെക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതൊരു വി ഷേപ്പിലായിട്ട് പോവും. എല്ലാ വീഡിയോസിലും ഞാനിത് പറയുന്നതാണ് കേട്ടോ. ഈ ഒരു ഷേപ്പിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ.
ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം, മൊത്തം ഇറക്കം മാർക്ക് ചെയ്യാം. അപ്പോൾ ഒരു മുപ്പത്തി നാല് തൊട്ട് നാൽപ്പത് സൈസ് വരെ നിങ്ങൾക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം പതിമൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. അതൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നിന്ന് ഞാനിവിടെ പതിമൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പതിമൂന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഹൈറ്റുള്ളവരാണെങ്കിൽ, നല്ല ഹൈറ്റുള്ളവരാണെങ്കിലാണ് ഈയൊരു മെഷർമെൻറ്റിന് മാറ്റം വരുന്നത്. അപ്പോൾ നമുക്ക് അരഞ്ച് കൂടി ചേർത്ത് പതിനാല് ഇഞ്ചിലൊക്കെ ആ ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഇറക്കം, മൊത്തം ഫ്രണ്ട് ഇറക്കം മാർക്ക് ചെയ്യാം. അവിടെ ഞാൻ ദാ ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പതിമൂന്നര ഇഞ്ചിൽ നമ്മുടെ ഫ്രണ്ട് പാർട്ട്. അത് കഴിഞ്ഞ് നമുക്ക് മെയിൻ ടെക്കിൻ്റെ അകലം, മെയിൻ ടെക്കിൻ്റെ അകലം ഇതൊരു മുപ്പത്തെട്ട് ചെസ്റ്റാണ് എടുക്കുന്നത് വിചാരിക്കുക. അപ്പോൾ നമുക്കത് റൗണ്ടാക്കിയിട്ട് നാലിഞ്ചാക്കാം. അപ്പോൾ നാലിഞ്ചാണ് ആ മെയിൻ ടെക്കിൻ്റെ അകലം വരുന്നത്. അപ്പോൾ ആ ഒരു അകലത്തിൽ നിന്ന് മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് പത്തര ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യണത്. കണ്ടോ, പത്തര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി പത്തര ഇഞ്ചിൽ ഞാനൊരു ലൈൻ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ചെസ്റ്റ് ലൈൻ നമ്മൾ മുകളിൽ മാർക്ക് ചെയ്തു. ഇതാണ് നമ്മുടെ bust line, chest line, bust line. ഈ അടിയിലത്തെ ലൈനാണ് അണ്ടർ ബസ്റ്റ് ലൈൻ. അപ്പോൾ ഈ ചെസ്റ്റ് ലൈനിലെ ചെസ്റ്റും ലൂസൊക്കെയാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. അത് എല്ലാവർക്കും അറിയാലോ. ഇനി ഈ ബസ്റ്റ് ലൈനിൽ, ഇതിൻ്റെ അടിയിലുള്ള ബസ്റ്റ് ലൈനിൽ നമ്മുടെ ബ്രസ്റ്റിൻ്റെ സൈസ്, അതിൻ്റെ ലൂസ് ഒക്കെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി അതിൻ്റെ അടിയിലുള്ള, ഏറ്റവും അടിയിലുള്ള under breast line, under breast ലൈനിൽ നമ്മുടെ ഇടവണ്ണം, വേസ്റ്റ്, ഇടവണ്ണം അഥവാ വേസ്റ്റ്, പിന്നെ മെയിൻ ടെക്കിൻ്റെ വീതി, ഇവ രണ്ടാണ് മാർക്ക് ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇത്രയും കാര്യങ്ങളാണ് ഓരോ ലൈനിലും മാർക്ക് ചെയ്യണത്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ഈ മൂന്നളവുകളും വേണം. മൂന്നളവുകളും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ മൂന്നളവുകളും വെച്ച് നമുക്ക് എങ്ങനെയാണ് ബ്ലൗസിൻ്റെ ആ ഒരു ബ്രസ്റ്റ് സൈസ് എത്ര വലുതായാലും എങ്ങനെയാണ് നമുക്ക് കട്ട് ചെയ്യാൻ നോക്കാം. ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് ഫ്രണ്ട് ആം ഹോള് ഞാൻ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരയ്ക്കുന്നുണ്ട് കേട്ടോ. ബാക്കിൽ നമ്മൾ ഒന്നര ഇഞ്ചാണ് അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഇവിടെ ഒരു ഇഞ്ച് കുഴിച്ച് വരയ്ക്കുക. അപ്പോൾ എപ്പോഴും ചെസ്റ്റ് ലൈനിലെ ചെസ്റ്റും ബ്രസ്റ്റ് ലൈനിലെ ആ ബ്രസ്റ്റിൻ്റെ സൈസും മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വര വേണമെങ്കിൽ ഒഴിവാക്കാം.
ബ്രസ്റ്റിൻ്റെ ആ ലൈനിൻ്റെ വര ഒഴിവാക്കാം. ഇത് ബിഗിനേഴ്സിന് മനസ്സിലാവാനാണ് ഞാൻ വരച്ചത്. കണ്ടോ, ഈ മൂന്ന് അളവുകളാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ പോകുന്നത്. ചെസ്റ്റ് മുപ്പത്തെട്ട്, ബ്രസ്റ്റ് നാൽപ്പത്തിരണ്ട്, വേസ്റ്റ് അഥവാ ഇടവണ്ണം മുപ്പത്തിയൊന്ന്. ഇത് മൂന്നിൻ്റെയും അളവ് നമുക്കെല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. മുപ്പത്തെട്ട് ചെസ്റ്റുള്ളവരുടെ ബാക്കി ബ്രസ്റ്റ് സൈസും വേസ്റ്റ് സൈസും മാറി മാറി വരും, അതൊക്കെ വ്യത്യാസപ്പെട്ട് വരും. അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. പക്ഷെ നിങ്ങൾ ഈ മെത്തേഡ് ഫോളോ ചെയ്യുക, നിങ്ങളുടെ എത്രയായിക്കൊള്ളട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമല്ല. മുപ്പത്തെട്ട് ചെസ്റ്റോ മുപ്പത്താറ് ചെസ്റ്റോ എത്ര വന്നോട്ടെ, ബ്രസ്റ്റിലും അതുപോലെ തന്നെ മാറ്റം വരും. മുപ്പത്തെട്ട് ചെസ്റ്റിന് നാൽപ്പത് ബസ്റ്റ് സൈസ് വരാം. ഇപ്പോൾ വേസ്റ്റ് മുപ്പത്തിരണ്ട് വരാം, മുപ്പത്തിമൂന്ന് വരാം. അതൊന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ ഈ മെത്തേഡ് മാത്രം ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ കപ്പ് സൈസ്, ബ്ലൗസിൻ്റെ കപ്പ് സൈസ് നല്ല പെർഫെക്റ്റ് ആയിരിക്കും. അത് പതിഞ്ഞു പോവൊന്നുമില്ല, കറക്റ്റായിരിക്കും ഈ മെത്തേഡ് വെച്ചിട്ട് ഫോളോ ചെയ്താൽ. അപ്പോൾ ഈ മൂന്ന് ഈ രണ്ട് ആദ്യത്തെ ആദ്യത്തെ രണ്ട് അളവുകളാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. അതിൽ നിന്നാണ് മെയിൻ ടെക്കിൻ്റെ വീതി നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ അളവുകളുടെ മാറ്റം അനുസരിച്ച് മെയിൻ ടെക്കിൻ്റെ വീതിയിലും മാറ്റം വരാം. അത് എല്ലാവരും മനസ്സിലാക്കുക. ഈ അളവുകൾ മാറുമ്പോൾ എല്ലാവർക്കും ഈ മെയിൻ ടെക്കിൻ്റെ വീതിയിലും ഏറ്റക്കുറച്ചിലുകൾ വരാം. അതാണ് നിങ്ങളുടെ ആ കപ്പ് സൈസ് പെർഫെക്റ്റ് ആക്കുന്നത്. അപ്പോൾ മുപ്പത്തെട്ടിൻ്റെ നാലിൽ ഒരു ഭാഗം ഒമ്പതര പ്ലസ് അര ഇഞ്ച് നമ്മൾ ഒരു ആ ആം ഹോളിൻ്റെ ടെക്കിന് പോവും. ബാക്കി ഒരു ഇഞ്ച് ലൂസ് കൂടി ചേർത്തിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതവിടെ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുക. അപ്പോൾ നമ്മൾ ടോട്ടൽ ഒന്നര ഇഞ്ച് ലൂസും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഈ ചെസ്റ്റ് ലൈനിൽ മാർക്ക് ചെയ്തു. കാരണം അര ഇഞ്ച് ഇവിടെ നമുക്ക് കൈക്കുഴിയുടെ ടെക്ക് പിടിക്കാനായിട്ട് പോവും. ബാക്കി ഒരു ഇഞ്ച് ലൂസ്. നമുക്കെല്ലാ ടെക്കും പിടിച്ച് വരുമ്പോൾ നമ്മുടെ അളവിൽ അളവിൽ ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു പോയിൻ്റ് ഒരു പോയിൻ്റൊക്കെ ഇങ്ങനെ വ്യത്യാസം വരുമ്പോൾ നമ്മുടെ ബ്ലൗസിന് ചെറിയൊരു മാറ്റം വരും. ഓരോ പോയിൻ്റ് അതിങ്ങനെ കൂടി കൂടി അത് നമുക്ക് ഒരു ഇഞ്ചോളം മാറ്റം വരുമ്പോൾ ചിലപ്പോൾ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതിനെയാണ് നമ്മളൊരു ഇഞ്ച് ലൂസ് കൊടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിരിക്കും. ഒരു ഇഞ്ച് ലൂസും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ചെസ്റ്റ് ലൈനിൽ കൊടുത്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ലൈൻ ബസ്റ്റ് ലൈനിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ ബസ്റ്റ് സൈസ് ഇവിടെ വന്നിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ ഈ നാൽപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ നാലിൽ ഒരു ഭാഗം പത്തരയാണ്, പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് പതിനൊന്നര. അതാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യണത്.
അപ്പോൾ നമ്മളതവിടെ മാർക്ക് ചെയ്തു. പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ കറക്റ്റായിട്ട് ഇവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ രണ്ട് പോയിൻറ്റുകൾ ചേർത്തിട്ട് ലൈൻ വരയ്ക്കാം. ഈ രണ്ട് പോയിൻറ്റുകൾ മൂന്നാമത്തെ ലൈനിൽ നമ്മളൊന്നും മാർക്ക് ചെയ്യണില്ല. ഈ ലൈൻ വരച്ച് കഴിഞ്ഞിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യണുള്ളൂ. അപ്പോൾ നമുക്ക് ഈ രണ്ട് പോയിൻറ്റുകൾ ചേർത്തിട്ട് അവിടെ ഒരു ലൈൻ കൊടുക്കാം. നമ്മൾ ഈ ഈ കറക്റ്റ് പോയിൻ്റ് ചേർത്തിട്ട് ഇവിടെ ഒരു ലൈൻ കൊടുത്തു. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഇതുപോലെ വരച്ചു കൊടുത്തു. അതെല്ലാവർക്കും മനസ്സിലായല്ലോ. ബിഗിനേഴ്സിന് കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയ്ക്കും സ്ലോവിലും ഡീറ്റെയിൽ ആയിട്ടും പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതാ ഈ അടിഭാഗം അണ്ടർ ബസ്റ്റ് ലൈൻ അവിടെ നമ്മുടെ വേസ്റ്റ് എത്രയാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ മുപ്പത്തി ഒന്നാണ് നമ്മുടെ വേസ്റ്റ് വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ആ ഏഴേ മുക്കാൽ കഴിഞ്ഞിട്ട് ബാക്കി എത്രയാണോ നമുക്ക് കിട്ടുന്നത് അതാണ് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വീതിയായിട്ട് എടുക്കേണ്ടത്. കണ്ടോ, ഇവിടെ കറക്റ്റ് ഏഴേ മുക്കാൽ ഞാൻ മാർക്ക് ചെയ്തു. ഇടവണ്ണം അഥവാ വേസ്റ്റ് ഇവിടെ മാർക്ക് ചെയ്തു. ബാക്കി എത്രയാണോ കിട്ടുന്നത് അതിനെ രണ്ടായിട്ട് നമ്മൾ ഭാഗിച്ചിട്ടാണ് മെയിൻ ടെക്കിൻ്റെ വീതി കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബാക്കി എത്രയാണ് കിട്ടുന്നത് നോക്കാം. ഇത് നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് ഈ ടെക്കിൻ്റെ വീതിയും കൂടുകയും കുറയുകയും ചെയ്യും. അത് എല്ലാവരും മനസ്സിലാക്കുക. ഇപ്പോൾ ഇവിടെ മുപ്പത്തൊന്ന് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇതാ മെയിൻ ടെക്കിൻ്റെ ഒരു മൂന്നേ മുക്കാലോളം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ പകുതി പകുതി കേട്ടോ, പകുതി മാർക്ക് നമ്മൾ ഇതുപോലെ എടുത്തിട്ട് വേണം മെയിൻ ടെക്കിൻ്റെ വീതിയായിട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഇവിടെ ഒരു ഒന്നേ മുക്കാലിഞ്ചും ഒരു പോയിൻ്റാണ് നമുക്കിവിടെ കിട്ടിയേക്കുന്നത്. അത് നമ്മൾ രണ്ട് സൈഡിലും ആ മെയിൻ ടെക്കിൻ്റെ വീതിയായിട്ട് മാർക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ വേസ്റ്റിൻ്റെ അളവ് ഇപ്പോൾ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നാന്ന് വെച്ചാൽ ഈ മെയിൻ ടെക്കിൻ്റെ ആ വീതിയുടെ അളവും കൂടിയും കുറഞ്ഞിരിക്കും. അതിലൊന്നും നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. അത്രയാണ് നമ്മുടെ കപ്പിൻ്റെ ആ സൈസ്. ആ ടെക്ക് പിടിച്ചിട്ടാണ് ഈ ടെക്ക് പിടിച്ചിട്ടാണ് നമ്മുടെ ആ കപ്പിൻ്റെ ആ ഒരു സൈസ് നമ്മൾ കറക്റ്റാകുന്നത്. നിങ്ങളുടെ വേസ്റ്റ് അഥവാ ഇടവണ്ണം കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് ഈ ടെക്കിൻ്റെ വീതിയും കൂടിയും കുറഞ്ഞും ഇരിക്കും. ആ ഒരു വ്യത്യാസം കൊണ്ട് തന്നെയാണ് നമ്മുടെ ബ്ലൗസിൻ്റെ കപ്പ് പെർഫെക്റ്റ് ആവുന്നതും. ഈ മെത്തേഡ് ഫോളോ ചെയ്താൽ നിങ്ങളുടെ ആ കപ്പ് സൈസ് ഒരിക്കലും പതിഞ്ഞു പോവില്ല. അപ്പോൾ നിങ്ങൾ ഈ മെത്തേഡ് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ ഞാനിവിടെ വരച്ചു.
മെയിൻ ടെക്ക് നമ്മളിവിടെ വരച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഈ മെയിൻ ടെക്ക് പിടിക്കുമ്പോൾ നമ്മുടെ കപ്പ് കറക്റ്റ് കപ്പ് നമുക്ക് എത്ര സൈസായാലും കണ്ടോ ഇതുപോലെ പിടിച്ചിട്ട് ആണ് അഡ്ജസ്റ്റായിട്ട് വരുന്നത്. ഈ മെയിൻ ടെക്കിൻ്റെ വീതിയിലാണ് നമ്മുടെ ആ കപ്പിൻ്റെ ആ സൈസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പം അത്രയും ഭാഗം ഇപ്പം ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ബാക്കി ഭാഗം അടയാളപ്പെടുത്താൻ ദാ ഇവിടെ നിന്ന് ക്രോസായിട്ട് ഒരു മൂന്ന് ഇഞ്ച് എപ്പോഴും വേണം. അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. നമ്മുടെ ബ്ലൗസിൻ്റെ കപ്പ് പെർഫെക്റ്റ് പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ദാ മൂന്ന് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. ദാ ഇവിടുന്ന് ക്രോസായിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു. ഇവിടെ എത്രയാണോ എടുത്തത് അത്രയും തന്നെ, എത്രയാണോ നിങ്ങൾക്ക് കിട്ടിയത് ആ ഒരു അളവ് തന്നെ ഇവിടെയും മാർക്ക് ചെയ്യുക, ഈ സൈഡിലും മാർക്ക് ചെയ്യുക. അവിടെ മാർക്ക് ചെയ്തു. ഇവിടെ നിന്നും ക്രോസായിട്ടൊരു ലൈൻ ആ മെയിൻ ടെക്കിലേക്ക് ഇതുപോലെ വരച്ചെടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആ മെ ആ കപ്പ് സൈസ്, നമ്മുടെ ബ്ലൗസിൻ്റെ കപ്പ് സൈസ് എത്ര വലുതായാലും എത്ര ചെറുതായാലും നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആക്കാം. ഇനി മെയിൻ ടെക്കിൻ്റെ നീളം നമുക്കിവിടെ മൂന്നിഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ കേട്ടോ അങ്ങനെ ക്രോസായിട്ട് ചെരിച്ചിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഒരു മൂന്നര ഇഞ്ചിലും കൂടുതൽ നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും നമുക്കത് കറക്റ്റ് അളവ് കിട്ടിക്കോളും. ഇനിയിപ്പോൾ തയ്യൽ തുമ്പ് വേണം എന്ന് നിർബന്ധമുള്ളവർ അടിയിലൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് ചേർക്കാം. അപ്പോൾ ആ തയ്യൽ തുമ്പ് കൊടുത്തില്ലെങ്കിലും നമ്മുടെ ആ ബ്ലൗസ് പെർഫെക്റ്റായിട്ട് വരും, അതിലൊരു സംശയവും വേണ്ട. ഇനി സംശയമുള്ളവർക്ക് ഒരു കാലിഞ്ചും ഒരു പോയിൻറ്റും കണ്ടോ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആ ബ്ലൗസിൻ്റെ കപ്പ് എത്ര വലുതായാലും നമുക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ നമ്മുടെ കപ്പ് പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബാക്കി ടെക്കും കാര്യങ്ങളും എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും അറിയാത്തവർ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching.